بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن الذين يكتمون ما أنزلنا من البينات والهدى من بعد ما بيناه للناس في الكتاب أولئك يلعنهم الله ويلعنهم اللاعنون. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ലഅനത്ത് അഥവാ ശാപവാക്കുകൾ ചൊരിയുന്നതിൻ്റെ ഗൗരവത്തെ പറ്റിയും അത്തരം വാക്കുകൾ കൊണ്ട് തമാശ എന്നോണ പോലും നാം കളിക്കരുത് എന്നും ശാപവാക്കുകൾ ഉപയോഗിക്കുന്നത് ഈമാനുള്ളവരല്ല, ഈമാൻ കുറഞ്ഞവരാണ് എന്നും അനർഹമായിടത്ത് അത്തരം വാക്കുകൾ ഉപയോഗിച്ചാൽ അത് കറങ്ങിത്തിരിഞ്ഞ് പറഞ്ഞ ആളിലേക്ക് തന്നെ അത് മടങ്ങി വരുമെന്നുമൊക്കെ നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായ നിലയ്ക്ക് സ്വഹാബത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത്തരം വാക്കുകളെ നിങ്ങൾ തമാശകളായി കാണരുത് എന്നും നിസ്സാരമായി കൈകാര്യം ചെയ്യരുത് എന്നുമൊക്കെ. എന്നാൽ ഒരാൾക്ക് ശാപപ്രാർത്ഥന നടത്തൽ വുജൂബാകുന്ന അഥവാ നിർബന്ധമാകുന്ന ചില ഘട്ടങ്ങളുണ്ട്. നിഷിദ്ധമായതുമുണ്ട്, അനുവദനീയമായതുമുണ്ട്. ഇങ്ങനെ പണ്ഡിതന്മാർ മൂന്ന് രൂപത്തിൽ ഇതിനെ തരംതിരിക്കുന്നത് കാണാം. അതിൽ ശാപപ്രാർത്ഥന നിർബന്ധമായി വരുന്ന ഒരു ഘട്ടം, ഒരു ഭർത്താവ് ഭാര്യ വ്യഭിചരിക്കുന്നത് കാണുകയും അയാൾക്കതിന് നാല് സാക്ഷികളെ കൊണ്ടുവരാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ഭാര്യയാവട്ടെ അതിനെ നിഷേധിക്കുകയും ചെയ്യുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ എന്താണ് അവിടെ സ്വീകരിക്കേണ്ട നിലപാട് എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂർ എന്ന മഹത്തായ അധ്യായം അതിലെ 6 മുതൽ 9 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എന്ത് ചെയ്യണം? അള്ളാഹു പറയാ, വല്ലദീന യർമൂന അസ്വാജഹും വലം യകുൽ ലഹും ശുഹദാഉ ഇല്ലാ അൻഫുസിഹിം. ഒരാൾ തന്റെ ഭാര്യയുടെ മേൽ വ്യഭിചാരമാരോപിക്കുന്നു, അവനാവട്ടെ അതിന് സാക്ഷി പറയാൻ നാലാളുകളുമില്ല അവനല്ലാതെ. ഫശഹാദത്തു അഹദിഹിം അർബഉ ഷഹാദാതിൻ ബില്ലാ, അവൻ 4 തവണ സാക്ഷ്യം വഹിക്കണം. എന്താണ് അവൻ പറയേണ്ടത്? ഇന്നഹു ലമിനസ്സാദിഖീൻ, തീർച്ചയായും അവൻ സത്യസന്ധനാണ്, താൻ പറയുന്ന വാക്ക് സത്യസന്ധമാണ് എന്ന് 4 തവണ അവൻ ആവർത്തിക്കണം. വൽ ഖാമിസത്തു അന്ന ലഅനതല്ലാഹി ഇൻ കാന മിനൽ കാദിബീൻ. ഞാൻ പറയുന്നത് കളവാണെങ്കിൽ അള്ളാഹുവിന്റെ ശാപം എന്റെ മേലുണ്ടാവട്ടെ എന്ന് അഞ്ചാമതായി അവൻ പറയണം. ഇങ്ങനെ ഒരു ഭർത്താവ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവളുടെ റോളെന്താണ്? ഇയാൾ ഇവളുടെ പേരിൽ കളവ് പറയുകയാണ് എന്നവൾ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ അവൾക്ക് ആ കുറ്റത്തിൽ നിന്നൊഴിവാകണമെങ്കിൽ എന്ത് ചെയ്യണം അവൾ? അള്ളാഹു പറയുന്നു, വയദ്റഉ അൻഹൽ അദാബ അൻ തഷ്ഹദ അർബഅ ഷഹാദാത്തിൻ ബില്ലാ. അവളും 4 തവണ സാക്ഷ്യം പറയണം. ഇന്നഹു ലമിനൽ കാദിബീൻ, അയാൾ എന്റെ ഭർത്താവ് പറയുന്നത് കളവാണ്, കളവാണ്, കളവാണ് എന്ന് 4 തവണ അവളും സത്യം ചെയ്യണം. വൽ ഖാമിസത അന്ന ഗളബല്ലാഹി അലൈഹാ ഇൻ കാന മിനസ് സ്വാദിഖീൻ. എന്നിട്ട് അവൾ അഞ്ചാമതായി പറയണമെന്ത്? എന്താ പറയേണ്ടത്? അന്ന ഗളബല്ലാഹി അലൈഹാ ഇൻ കാന മിനസ് സ്വാദിഖീൻ. എന്റെ ഭർത്താവ് പറയുന്നത് സത്യമാണെങ്കിൽ അള്ളാഹുവിന്റെ ശാപം എന്റെ മേലുണ്ടാവട്ടെ. അത് ഖുർആൻ വിശദീകരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ശാപവാക്കുകൾ പറയേണ്ടത് വുജൂബാണ്, അത് അള്ളാഹു പഠിപ്പിച്ച രീതിയാണെന്നാണ്. ഒരു ഭർത്താവ് ഇത്തരം ഘട്ടത്തിൽ ഭാര്യയെ വ്യഭിചരിക്കുന്നത് കാണുകയും സാക്ഷി ആരുമില്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ്. രണ്ടാമതായി പണ്ഡിതന്മാർ പറയുന്നു അൽ ഹറാം, പാടില്ലാത്തത്. അതാണ് നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ ഉണർത്തിയത്. എന്താണ്? ഹീന യുഖ്ദിമു ശഖ്സുൻ അലാ ലഅനിൻ ഗൈരിഹി ദൂന സബബിൻ, ഒരു കാരണവുമില്ലാതെ മറ്റൊരാളെ ശപിക്കുക. ഔ യൽഅനുഹു ലിഹസദിൻ ഔ ബുഗ്ളിൻ, അല്ലെങ്കിൽ ഒരാളോടുള്ള അസൂയ കാരണം അയാളെ ശപിക്കുക, നീ നശിച്ചു പോകട്ടെ, അയാളുടെ വളർച്ചയും ഉയർച്ചയും കണ്ടിട്ട്. അതല്ലെങ്കിൽ ദേഷ്യം പെട്ടെന്ന് വന്നിട്ട് എന്ത് ചെയ്യുക, പെട്ടെന്ന് ശപിക്കുക, ഇതൊന്നും പാടില്ലാത്തതാണ്. മൂന്നാമതായി ഉലമാക്കൾ പറയുന്നു അൽ ജവാസ്, അനുവദനീയമായത്. എന്താ? യകൂനു ലഅനു ജായിസൻ, ചില സമയങ്ങളിൽ അത് ജായിസാവും. ഇൻദമാ യന്തശിറു ളുൽമുൽ ളാലിമി ബൈനന്നാസ്, ഒരു മനുഷ്യൻ ആളുകൾക്കിടയിൽ വല്ലാതെ അക്രമങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നു, വല്ലാതെ ഫസാദുകൾ ഉണ്ടാക്കുന്നു, വല്ലാതെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു ആളുകൾക്കിടയിൽ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശാപവാക്കുകൾ പറയാം എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ശപിക്കപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് ശാപത്തെ മൂന്ന് രൂപത്തിൽ പണ്ഡിതന്മാർ വിഭജിച്ചിട്ടുണ്ട്. അതിലൊന്ന് നിർണിതമായ ഒരു വ്യക്തിയെ ശപിക്കുക, ഒരാളെ എന്ത് ചെയ്യുക, പേരെടുത്ത് ശപിക്കുക. അത് നമുക്ക് ആ രൂപത്തിൽ അനുവദിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ചെയ്യാറുണ്ട്. ആദം അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ ഇബ്ലീസിനോട് പറഞ്ഞപ്പോൾ ഇബ്ലീസ് അതിനെ വിസമ്മതിച്ചു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്ലീസിനോട് പറയുന്നൊരു വാക്കുണ്ട്, ഖാല ഫഖ്റുജ് മിൻഹാ ഫഇന്നക റജീം. ഇബ്ലീസ്, നീ ഇവിടെ നിന്ന് പുറത്തു പോകണം, നീ ശാപാർഹനാണ്. വഇന്ന അലൈക ലഅനത ഇലാ യൗമിദ്ദീൻ, എന്നാണോ അന്ത്യദിനം, അന്നുവരെ നിന്റെ മേൽ ശാപമുണ്ടാകും. കണ്ടോ, അവിടെ പേരെടുത്ത് ഇബ്ലീസിനെ ശപിക്കുകയാണ്. ഇതുപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ചെയ്തത് ഹദീസിൽ വന്നിട്ടുണ്ട്. കുഫാറുകളുടെ ഉപദ്രവം അതിര് കടന്ന സമയത്ത് പ്രവാചകൻ അബൂലഹബിന്റെ മകൻ ഉത്തൈബയെ ഇത്തരത്തിലൊരു വാക്കുകൊണ്ട് ശപിച്ചു. പിന്നീട് ചരിത്രത്തിൽ കാണാം, ഷാമിലേക്ക് യാത്ര പോകുന്ന സമയത്ത് ആളുകൾ കൂടെ പലരുമുണ്ടായിരുന്നിട്ടും അയാൾ ഒരു സമയത്ത് ഒരു സ്ഥലത്ത് വിശ്രമിക്കുന്ന സമയത്ത് അയാളെ ഒരു സിംഹം വന്ന് പിടികൂടി കൊണ്ടുപോയി. അത് ആ ശാപത്തിന്റെ അനന്തരഫലമായിരുന്നു എന്ന്. ഇതാണ് ഒന്ന്. രണ്ടാമതായി പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന ലഅനുൽ ഖൗം, ഒരു ജനതയെ ശപിക്കുക, ഒരു ജനതയെ, ഒരു തെറ്റ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളെ ശപിക്കുക. വിശുദ്ധ ഖുർആനിലെ അൽ ബഖറ സൂറത്തിൽ 159-ാമത്തെ ആയത്തിൽ അള്ളാഹു ഒരു കൂട്ടരെ ശപിക്കുന്നുണ്ട്. അവരാരാണ്? അള്ളാഹു വേദഗ്രന്ഥം അവതരിപ്പിച്ച് ജനങ്ങളെ നേർമാർഗത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വേദഗ്രന്ഥം അവതരിപ്പിച്ചിട്ട് ആ വേദഗ്രന്ഥം ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ചില പണ്ഡിതന്മാർ അത് മറച്ചു വെക്കുകയും അത് പഠിക്കേണ്ടതില്ല എന്ന് പറയുകയും ആളുകൾക്കതിലുള്ള ഹക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുകയും ചെയ്യാം. നമ്മളെ നാട്ടിലൊക്കെ നമുക്കറിയാം, വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളുടെ അർത്ഥമൊന്നും പഠിക്കൽ നിർബന്ധമില്ല, അള്ളെന്താ പറഞ്ഞാൽ പഠിക്കണമെന്നാണ്. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളെ മറച്ചു വെക്കുന്ന ആളുകൾ, അവരെ പറ്റി ഖുർആൻ പറയാം, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ്. എന്താ അല്ലാഹു പറഞ്ഞത്? ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്ത്, വ്യക്തമായ തെളിവുകൾ വിശുദ്ധ വേദഗ്രന്ഥത്തിലൂടെ നാം അവതരിപ്പിച്ചിട്ട് അതിനെ മറച്ചുവെക്കുന്ന ആളുകൾ, വൽ ഹുദാ, സന്മാർഗത്തെയും മറച്ചുവെക്കുന്ന ആളുകൾ, ജനങ്ങൾക്ക് നാം അത് വിശദീകരിച്ചു കൊടുത്ത ശേഷം, ഏതിലൂടെ? ഫിൽ കിതാബ്, വേദഗ്രന്ഥത്തിലൂടെ, ഉലായിക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ, അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്, ശപിക്കുന്നവരെല്ലാം അവരെ ശപിച്ചിരിക്കുന്നു. കണ്ടോ, ഇതൊരു കൂട്ടരെ എന്ത് ചെയ്യാണ്? മൊത്തത്തിൽ ശപിക്കുകയാണ്. ഇതുപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ചെയ്തിട്ടുണ്ട്. മരണവേളയിൽ, മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് പ്രവാചകൻ പേരെടുത്തു പറഞ്ഞ് ശപിച്ചു, ലഅനല്ലാഹുൽ യഹൂദ വൻ നസ്വാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം അവരുടെ സ്വഹീഹുകളിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖബറുകളെ സുജൂദിന്റെ കേന്ദ്രങ്ങളാക്കുന്ന ജൂതനസാറാക്കൾ മുഴുവൻ നശിച്ചു പോകട്ടെ, ശപിക്കപ്പെടട്ടെ എന്ന് പ്രവാചകൻ ലഅനത്തിന്റെ വാക്ക് അവർക്ക് മേൽ ഉപയോഗിച്ച് നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തത് ലഅനുൽ വസ്ഫാണ്, അതായത് ചില തിന്മകളിലേക്ക് ചേർത്തു പറഞ്ഞുകൊണ്ടുള്ള ശാപപ്രാർത്ഥന. ഉദാഹരണത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ രണ്ട് കൂട്ടരെ ശപിച്ചു, രണ്ട് സിഫത്തുള്ളവരെ ശപിച്ചു. അതാരാണ്? ലഅനൽ വാസിലത വൽ മുസ്തൗസില, മുടി ചേർത്ത് വെച്ച് കൊടുക്കുന്നവളെയും ആരാണോ അതിനാവശ്യപ്പെടുന്നത് അവളെയും. ഇത് സ്ത്രീകൾ കൂടുതൽ ചെയ്യുന്നത് കൊണ്ടാണ് സ്ത്രീകളിലേക്ക് ചേർത്ത് പറഞ്ഞതെന്നാണ്, അല്ലാതെ പുരുഷന്മാർക്ക് ഹലാലായിട്ടല്ല. ഒരു പെണ്ണ് കല്യാണവേളയിൽ മുടി കുറഞ്ഞിട്ടത് ആ സമയത്ത് ചേർത്തോട്ടെ എന്ന് ചോദിച്ചപ്പോ വിശ്വാസം പറഞ്ഞ ആ സമയത്ത് പോലും അത് പാടില്ല എന്നാണ്. കാരണം അതിൽ വഞ്ചനയുണ്ട്, ചതിയുണ്ട് എന്നാ പറഞ്ഞത്. വിഗ് വെക്കുക എന്ന് പറയും, അതായത് മുടി പോകുമ്പോഴത്തേക്കും വിഗ് വെക്കുക. ആ വിഷയത്തെ നിഷിദ്ധമാക്കുകയല്ല ചെയ്തത്, മറിച്ച് അതിനേക്കാൾ ഗൗരവത്തിൽ ആ പണി ആര് ചെയ്യുന്നോ, ആർക്കു വേണ്ടി ചെയ്യുന്നോ അവർക്ക് ശാപമുണ്ടാവട്ടെ എന്നാ പറഞ്ഞത്. പല ആളുകൾക്കും അതിന്റെ ഗൗരവം അറിയില്ല. അതേപോലെ ചേർത്ത് പറഞ്ഞ മറ്റൊരു വിഷയമാണ് വൽ വാഷിമത വൽ മുസ്തൗഷിമ, പച്ചകുത്തുക കയ്യിലും ശരീരങ്ങളിലുമൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ കളിക്കാരൊക്കെ കൂടുതലായി അത് ചെയ്യുന്നത് കാണാം, പ്ലേയേഴ്സ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന അതും ശാപാർഹമായ വിഷയമാണ്. പലിശയുമായി ബന്ധപ്പെട്ടൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞിരുന്നു, വ്യക്തികളെ ശപിക്കരുത്, സ്വന്തം കുടുംബത്തിലുള്ളവരെ, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള മൃഗങ്ങളെ, ഇതിനൊന്നും ശപിക്കരുത് നമ്മൾ പറഞ്ഞിരുന്നു. അക്കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അവയെ മാത്രമല്ല ഒരു വസ്തുവിനെയും നമ്മൾ ശപിക്കരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കാറ്റടിച്ചു. അപ്പോ അടുത്തിരുന്ന ഒരാളുടെ തലയിൽ അയാളിട്ടിരുന്ന തട്ടം റിദാ ആ കാറ്റത്ത് അടിച്ചു തെറിച്ചു പോയി. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ഫലഅനഹ, ആ കാറ്റിനെ ശപിച്ചു, നശിച്ച കാറ്റെന്ന് പറഞ്ഞു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ തൽഅനി റീഹ, നീ കാറ്റിനെ ശപിക്കരുത്. ഫഇന്നഹാ മഅമൂറത്തുൻ, അത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം സഞ്ചരിക്കുന്നതാണ്. എന്നിട്ട് റസൂല പറയാ, വഇന്നഹു മൻ ലഅന ശൈഅൻ ലൈസ ലഹു ബിഅഹ്ലിൻ റജഅത്തിൽ ലഅനതു നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ ഉണർത്തിയതുപോലെ ഒരാൾ അനർഹമായി മറ്റൊന്നിനെ ശപിച്ചാൽ ആ ശാപം അനർഹമായ രൂപത്തിലാണ് അവൻ പറഞ്ഞത് എങ്കിൽ അവനിലേക്കത് മടങ്ങുന്നതാണ്. അപ്പൊ കാറ്റിനെ, മഴയെ, അതല്ലെങ്കിൽ ഒരു വസ്തുവിനെ, ഇതിനൊന്നും നമ്മൾ പിന്നെ നമ്മുടെ മറവിയെ നശിച്ച മറവി എന്നൊന്നും നമ്മൾ പറയും. നമ്മളതിനെ മറന്നു പോകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ശപിക്കുക. അങ്ങനെ ഒന്നിനെയും നിങ്ങൾ ശപിക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്. മനുഷ്യരെ, മൃഗങ്ങളെ, വസ്തുക്കളെ, അതുപോലെ തന്നെ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ ഒന്നിനെയും നാം ശപിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാകുന്നത് കൊണ്ട് ഈ കാര്യത്തിൽ നമ്മൾ കൂടുതൽ ജാഗ്രതയുള്ളവരാവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ച ചില വിഷയങ്ങൾ, അള്ളാഹു ശപിച്ച ചില വിഷയങ്ങൾ, അതിനേറെ ഗൗരവത്തോടുകൂടി കാണുകയും അത്തരം തിന്മകളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി സൂക്ഷിച്ചും പാലിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. റജബ് മാസത്തിന്റെ അവസാന ദിവസങ്ങളിലാണ് നമ്മളുള്ളത്. അത് കഴിഞ്ഞാൽ ശഅബാനാണ്, പിന്നെ റമദാനാണ്. റമദാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ടാഴ്ച മുമ്പ് നമ്മൾ സൂചിപ്പിച്ചിരുന്നു, റജബ് മാസവുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് പല തെറ്റിദ്ധാരണകളുമുണ്ട്. ഒരുപാട് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ നടമാടുന്ന ഒരു മാസമാണ് റജബ് മാസം. ജാഹിലിയത്തിൽ മുളർ എന്ന് പറയുന്ന ഗോത്രം, അവർ പ്രത്യേകം ആ മാസത്തിൽ ചില ആചാരങ്ങളും അതുപോലെ തന്നെ മൃഗങ്ങളെ ബലി നടത്തി ചില ആഘോഷങ്ങളുമൊക്കെ നടത്തിയിരുന്നു. അതിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. റജബ് മാസവും അതിലെ ചില കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിർമ്മിത ഹദീസുകൾ ഗ്രന്ഥങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട്. അതിൽ ഈ റജബ് 27-ന് ആളുകൾ ഇസ്രാ മിഅ്റാജ് നോമ്പ് എന്ന പേരിൽ ഈ വരുന്ന തിങ്കളാഴ്ചയായിട്ട് വരും നോമ്പ് എടുത്തു വരുന്നത് കൊണ്ട് തന്നെ ആ വിഷയത്തിലുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഈ വിഷയത്തിൽ വന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്: മൻ സ്വാമ യൗമ സാബിഅ വൽ ഇശ്റൂന മിൻ റജബ് ലഹു സവാബു സിയാമി 60 ശഹ്റ. ഒരാൾ റജബ് 27-ന് നോമ്പെടുത്താൽ 60 മാസം നോമ്പെടുത്തതിന്റെ പ്രതിഫലം അവന് ലഭിക്കും എന്നതാണ്. ഈ ഹദീസ് മൗളൂആണ്, ലഈഫല്ല, മൗളൂആണ്. എന്ന് വെച്ചാൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കടന്നുകൂടിയിട്ടുള്ള ഒരു നിർമ്മിത ഹദീസാണ്. എന്നാൽ ഈ ഹദീസ് ഇമാം ഗസാലി റഹ്മഹുള്ളയുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരും പറയാറുണ്ട്, ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ ഹദീസ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നോമ്പെടുക്കാമല്ലോ എന്ന്. എന്നാൽ രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ മജ്മൂ എന്ന അറിയപ്പെട്ട ഗ്രന്ഥത്തിൽ അതിന്റെ മൂന്നാം വാള്യം 348-ാം പേജിൽ ഇമാം നവവി റഹ്മഹുല്ല പറയുന്നത് ഈ ഹദീസ് ദുർബലമാണ്. ഇത് ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ വന്നതുകൊണ്ട് കൂട്ടരെ നിങ്ങൾ അതിൽ വഞ്ചിതരാവരുത്. അദ്ദേഹത്തിന് ആ വിഷയത്തിൽ തെറ്റുപറ്റിയിട്ടുണ്ട്. അതായത് ലഈഫാണ് എന്ന് മനസ്സിലാക്കാതെ ഉദ്ധരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടൊരിക്കലും റജബ് 27-ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രത്യേക നോമ്പ് സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ്. ഷാഫിഈ മദ്ഹബിലെ അറിയപ്പെട്ട പണ്ഡിതനായ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല ഫത്ഹുൽ ബാരിയുടെ ഗ്രന്ഥകർത്താവ് അദ്ദേഹവും പറഞ്ഞത് ഇത് തന്നെയാണ്. അതുകൊണ്ട് ആളുകൾക്കിടയിൽ ഇത്തരത്തിലുള്ള ബിദ്അത്തായ നോമ്പുകൾ പ്രചുരപ്രചാരം നേടിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ വസ്തുത നമ്മൾ തിരിച്ചറിയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തായ നോമ്പുകൾ അതനുഷ്ഠിക്കാൻ നമ്മൾ ഉത്സാഹം കാണിക്കുകയും ചെയ്യുക. ഫർളുകളാലും സുന്നത്തുകളാലും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും സ്വർഗത്തിന് അവകാശികളായി തീരുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നന്മകളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നാം ഉദ്ദേശിച്ചിട്ടുള്ള മനസ്സിൽ കരുതിയിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ വീഴ്ചകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ സഹോദരൻ സുബൈറിന്റെ ഉമ്മ കഴിഞ്ഞ ദിവസം വീണ് തീരെ സുഖമില്ലാതെ ഇരിക്കുന്നു എന്ന് അറിയിച്ചിരുന്ന ഉമ്മാക്ക് അള്ളാഹു എത്രയും വേഗം ശിഫ നൽകട്ടെ. അതേപോലെ തന്നെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള മറ്റു പലരുമുണ്ട്. അവരുടെ എല്ലാം അസുഖങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ടവർ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل